അർജുൻ എപ്പോഴാണ് ഈ വിവരം അറിയുന്നത്?
കൊച്ചു മരിച്ചെന്ന് പറഞ്ഞു.
അതെ.
കൊച്ച് ഞങ്ങൾ 3 മണി മുടി വെട്ടി ഇറങ്ങി. മുടി വെട്ടി കഴിഞ്ഞ് ഒരു ഏകദേശം 3:30 കഴിഞ്ഞു.
Passion fruit.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പ്രാഷൻ ഫ്രൂട്ട് എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചത്. പക്ഷേ എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ച പ്രാഷൻ ഫ്രൂട്ട് ഫ്രിഡ്ജിനകത്തുണ്ടായിരുന്നു. ഇന്ന പോലെ ഫ്രിഡ്ജിനകത്തുണ്ടായിരുന്ന കാര്യം പ്രാഷൻ ഫ്രൂട്ട് എടുത്തു പോയില്ല, അവിടെ തന്നെ ഉണ്ട്. അതാണല്ലോ അവർ ഞാൻ വീട്ടിൽ പോയിട്ട് ഇറങ്ങി വന്നെന്ന് പറഞ്ഞ്, ഇത്ര സമയം കാണുന്നില്ലെന്ന് പറഞ്ഞ്. പക്ഷെ അവിടെ നിന്ന് സുജിനും കാണുന്നുണ്ട്.
ഫ്രിഡ്ജിൽ പാഷൻ ഫ്രൂട്ട് ഉണ്ട്.
ഫ്രിഡ്ജിലുണ്ട്, ഫ്രിഡ്ജിൽ പാഷൻ ഫ്രൂട്ടുണ്ട്.
അത് സുജിൻ പറിച്ച ഫ്രൂട്ടാണ്.
ആ സുജിൻ പറഞ്ഞു പാഷൻ ഫ്രൂട്ടാ അത്.
പറിച്ച പാഷൻ ഫ്രൂട്ട് റൂമിൽ കൊണ്ടുവച്ചു.
ആ
ഏകദേശം എത്ര സമയം എടുത്താണ് മൊത്തം കൂടി?
എൻ്റെ വീട് ഒരു
ഒരു 20 മിനിറ്റിനുള്ളിൽ തീർന്നിട്ടുണ്ടാവും. അത്ര എടുത്തില്ല.
അല്ലല്ല, ഒരു 15 അടിയുള്ളൂ എൻ്റെ വീട്.
അപ്പൊ അവിടെ കൊണ്ട് വെച്ചിട്ട് തിരിച്ചിറങ്ങി വന്നു.
തിരിച്ചു വന്നു ഞാൻ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുക.
ആ, അപ്പൊ ഈ കുഞ്ഞിന്റെ വീട് കാണാം നിങ്ങൾക്ക്, അതിന് തൊട്ട് മുന്നിലാണല്ലോ ഇതല്ലേ?
അല്ല, എൻ്റെ വീട് കഴിഞ്ഞിട്ടാ കൊച്ചു.
ആ, അതെ തന്നെ. ഏകദേശം നിങ്ങൾക്കത് കാണാം, ആ വീട് കാണാൻ പറ്റുമല്ലോ, തൊട്ടടുത്തുണ്ട്.
ആ
അവിടെ ഈ കുഞ്ഞ് മാത്രമേ ഉള്ളൂ ആ സമയത്ത്. പക്ഷെ അപ്പോൾ നിങ്ങൾക്കറിയില്ല, ആ സമയത്ത് കണ്ടിട്ടില്ല.
പക്ഷെ ആ സമയത്ത് ഞാൻ കണ്ടിട്ടില്ല.
പിന്നീട് എപ്പോഴാണ് ഈ വിവരം അറിയുന്നത്?
3:30 കഴിഞ്ഞു. 3:30 കഴിഞ്ഞ് ഇന്ന പോലെ വെള്ളം കോരാൻ പോവാന്ന് പറഞ്ഞു.
ആര്?
ഞാൻ പറഞ്ഞു, സുജിനോട് പറഞ്ഞു, ഇന്ന പോലെ വെള്ളം കോരാൻ പോവാ, ഇന്ന പോലെ വോളിബോൾ കളിക്കാൻ പോകുന്ന കാരണം, സ്ഥിരമായിട്ട് വോളിബോൾ കളിക്കാൻ പോകുന്ന കാരണം വെള്ളം കോരി വെച്ചിട്ട് പോവാന്ന് എല്ലാവരും പൊതുവെ പറയുന്നായിരുന്നു. ഞാൻ മാത്രമല്ല, എല്ലാവരും പറയുന്നായിരുന്നു. അങ്ങനെ വെള്ളം കോരാൻ വേണ്ടി പോയി.
എല്ലാരും കൂടിയാണോ പോയത്?
അല്ല, സുജിൻ ഉണ്ടായിരുന്നു.
സുജിനുണ്ടായിരുന്നു.
അതിൻ്റെ ഇടയ്ക്ക് അശോകും കബിനും കബിൻ്റെ വീട്ടിൽ കയറി കബിൻ്റെ മുടി കണ്ടുകൊണ്ടിരിക്കുക. മുടി ഞാനും സുജിനും വെളിയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വെള്ളം കോരാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾ വെള്ളം കോരാൻ അപ്പുറത്തൊരു ഗ്രൗണ്ടുണ്ട്. ഗ്രൗണ്ടിൽ പോയിട്ട് ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം സുജിനുമായിട്ട്, സുജിനും പിന്നെ അവിടെ ഈ രണ്ട് കൊച്ചുങ്ങളായിരുന്നു.
ആരുമായിട്ട്? സുജിനുമായി.
അപ്പം അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നു.
വേറെ കുട്ടികളുണ്ടോ അവിടെ?
ആ മുതിർന്ന അല്ല, കൊച്ചുകുട്ടിയല്ല, അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കൊച്ചിൻ്റെ വല്യമ്മച്ചി ഒച്ചപ്പാടിടുന്നത്.
കൊച്ചുകുട്ടികളാണോ? ആ.
അപ്പം
ഓടി വരികയാണ് നിങ്ങൾ.
ഞാൻ ഓടിപ്പോയി നോക്കുമ്പോഴാണ് കൊച്ചിൻ്റെ ചേട്ടൻ കൈ കൊച്ചിനെ എടുത്ത് വെച്ച് നിൽപ്പുണ്ട്. ഞാൻ മേടിച്ചു കൊണ്ടുപോയി. എൻ്റെ അച്ഛൻ വന്ന് കൊച്ചിനെ മേടിച്ചു. ഒരു 3 വീട് തള്ളിപ്പോയ ശേഷം അച്ഛൻ വന്ന് കൊച്ചിനെ മേടിച്ചു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നെ പോലെ മരിച്ചിട്ടുണ്ടെന്നാണ്
ആ സമയത്ത്.
ആ സമയത്ത്.
അപ്പോൾ അർജുൻ സുഹൃത്തുക്കളോട് പറഞ്ഞില്ലേ, അയ്യോ ഞാനിപ്പോൾ കണ്ടതേ ഉള്ളൂ കുഞ്ഞിനെ, ഇപ്പോൾ ഞാൻ കണ്ടതേ ഉള്ളൂ എന്ന് പറയുമല്ലോ സ്വാഭാവികമായിട്ടും. ഇപ്പൊ കുഞ്ഞിനെ ഞാൻ കണ്ടതല്ലേ, ഉച്ചയ്ക്ക് 1 മണിക്കല്ലേ കാണുന്നത്, 3:30 മരണം സംഭവിക്കുന്നു. പക്ഷെ 1 മണിക്ക് കണ്ടത് അർജുൻ മറന്നുപോയി.
അതല്ലേ സാറേ ഞാൻ പറഞ്ഞേ, അത്രയും മാനസിക അവസ്ഥയിലായിരുന്നു ഞാൻ.
അതായത് ഈ അപകടത്തിൽ ഈ കുഞ്ഞ് മരിച്ചിട്ടും കുഞ്ഞിനെ 1 മണിക്ക് കണ്ടത് ഓർമ്മിക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു അർജുൻ.
ആ,
തകർന്നുപോയി, ഷോക്കായിപ്പോയി.
ഷോക്ക് പ്രതീക്ഷിക്കുന്നില്ലല്ലോ സാറേ.
ശരി, അർജുൻ അതിനുശേഷം മരണവാർത്തയൊക്കെ അറിഞ്ഞു. അർജുനിലേക്ക് ഈ വിവരം എത്തുന്നത് ഈ സംശയത്തിനെ തുടർന്നാണോ പോലീസ് അർജുനെ സംശയിക്കുന്നത്? അർജുൻ എന്തുകൊണ്ടിത് പറഞ്ഞില്ല 1 മണിക്ക് അർജുൻ കണ്ടു എന്നുള്ളത്?
എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. സ്റ്റേഷനിൽ കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ അത് എന്നെ പോലെ അറിയിപ്പിച്ചിട്ടില്ല. എന്നെ പോലെ ഒരാൾ പാർട്ടിക്കാരനാ.
ആരാ പാർട്ടിക്കാരൻ?
ആ പാർട്ടിക്കാരുടെ പേര് ഞാൻ പറയുന്നില്ല, ഒന്നാം സാക്ഷിയാ. അയാളാണ് എന്നെയും ആദ്യം കബിനും അശോകും വിഷ്ണു എന്ന് പറഞ്ഞ ആള്, അവരെ മൂന്നുപേരും ആദ്യത്തെ ഒരു വണ്ടി കൊണ്ടുപോയി.
അവരെടുത്ത് ചോദിച്ചു.
അവരെ കൊണ്ടുപോയി. അതിനുശേഷമാണ് എന്നെയും സുജിനെയും എൻ്റെ അച്ഛനെയും ഈ ഒന്നാം സാക്ഷി കൊണ്ടുപോകുന്നത്. എനിക്കറിയത്തില്ല, എന്നെ വിളിച്ചു വരുത്തി ഇന്ന പോലെ പോവാന്ന് പറഞ്ഞു. പോയിട്ട് ഞങ്ങളെ ആദ്യം ഞാൻ പോകുമ്പോൾ അവരൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. സ്റ്റേഷൻ്റെ അകത്ത്, സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു എല്ലാവരും. എല്ലാവരും ഉണ്ടായിട്ട് അന്നത്തെ തലേ 5 ദിവസം കൊച്ചി ഇവിടെ ഇല്ലായിരുന്നു. കൊച്ചി കുമളിയിലും കൊച്ചിൻ്റെ വളർത്തമ്മയെ വളർത്തിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ കൊച്ചിൻ്റെ അച്ഛൻ്റെ അനിയൻ, അവർക്ക് മക്കളല്ല, അവരെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ഒരു ചേച്ചിയുടെ വീട്ടിലും ചേട്ടൻ്റെ വീട്ടിലും ആ കൊച്ചി താമസിക്കുന്ന പറഞ്ഞു കേട്ട് അറിവുള്ളൂ, നമ്മൾ കണ്ടിട്ടില്ല.
ആര് പറഞ്ഞു ഇത്?
കൊച്ചിൻ്റെ ചേട്ടൻ.
ചേട്ടൻ പറഞ്ഞു.
ആ
ഇങ്ങനെ ഇവിടെ മോൾ ഇവിടെ ആയിരുന്നു എന്നുള്ളത്.
ആ ഇവിടെ 5 ദിവസം ഇവിടെ എല്ലാം കുമളി പോയെന്ന് പറഞ്ഞു കേട്ട് അറിവുള്ളൂ.
മിക്കവാറും ദിവസം അർജുൻ ഈ കുഞ്ഞിനെ കാണുമായിരുന്നു. കാര്യം പുറത്തൊക്കെ കളിക്കുമ്പോൾ കാണാമല്ലോ, കാണാൻ പറ്റുമായിരുന്നു.
ആ,
പക്ഷെ 5 ദിവസം കുഞ്ഞിനെ കാണാതായപ്പോൾ അർജുൻ അന്വേഷിച്ചില്ല.
അന്വേഷിക്കുന്നില്ല, അവർ പറഞ്ഞപ്പോൾ ഇങ്ങനെ അറിയുന്നുള്ളൂ.
പറഞ്ഞപ്പോഴാണ് അറിയുന്നത്.
ആ,
ഈ കുഞ്ഞവിടെ ഇല്ലായിരുന്നു എന്നുള്ളത് പിന്നീടാണ് അറിയുന്നത്.
പിന്നീട് അറിയുന്നേ.
ആ സമയങ്ങളിൽ ഈ 5 ദിവസം അന്വേഷിച്ചിട്ടില്ല, കണ്ടിട്ടില്ല, കുട്ടിയെ ആ സമയത്ത് കണ്ടിട്ടില്ല.
എനിക്ക് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
പിന്നീടാണ് ഈ ദിവസം കാണുന്നത് അല്ലേ?
ആ
അപ്പൊ കുഞ്ഞ് തിരിച്ചു വന്നപ്പോൾ 5 ദിവസം കാണാത്തൊരു കുഞ്ഞിനെ തിരിച്ച് കാണുമ്പോഴും അതും അപ്പോഴും ഓർമ്മിക്കാൻ പറ്റുന്നില്ല. കാര്യം ഈ കുഞ്ഞിനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നല്ലോ അർജുന്, ഒരു സഹോദരിയെ പോലെയല്ലായിരുന്നു ഈ കുഞ്ഞ്.
ആ
അപ്പൊ 5 ദിവസം തുടർച്ചയായിട്ട് കുഞ്ഞിനെ കണ്ടിട്ടില്ല.
ആ
അതിനുശേഷമാണ് ഉച്ചയ്ക്ക് കാണുന്നത്.
20 ഡേറ്റ് കറക്റ്റ് അറിയുന്നില്ല. 5 ദിവസവും ഡേറ്റ് കറക്റ്റ് അറിയുന്നില്ല.
മനസ്സിലായി. ആ ദിവസങ്ങളിൽ കാണാതിരുന്നിട്ട് പിന്നീട് കണ്ടു, അത് ഓർമ്മിക്കാതെ പോയി ഈ മാനസിക സംഘർഷം കാരണം.
എന്നുവെച്ചാൽ നമ്മൾ ദിവസം തോറും കണ്ടുവരുന്ന കൊച്ചാ, പെട്ടെന്ന് ഈ ഒരു അവസ്ഥയൊക്കെ 5 ദിവസം കണ്ടിട്ടില്ല.
പക്ഷെ 5 ദിവസം കുട്ടിയെ കണ്ടിട്ടില്ല. അതിനുശേഷം കുഞ്ഞിനെ കണ്ടു.
അതിനുശേഷം 30-ാം തീയതി ഒരു അന്ന് ഉച്ചയ്ക്ക്.
ആണ് ഈ കുഞ്ഞിനെ കാണുന്നത്. ഒരു തവണ കണ്ടു, ഉച്ചയ്ക്ക് 1 മണിക്ക്. പക്ഷെ അത് ഓർമ്മിച്ചില്ല. 5 ദിവസം കാണാതിരുന്നിട്ടും കണ്ടിട്ടും അത് ഓർമ്മിക്കാൻ പറ്റിയില്ല പിന്നീട്.
അതല്ല സാറേ ഞാൻ പറഞ്ഞ, അത്രയും മാനസിക അവസ്ഥയിലായിരുന്നു.
മാനസികാവസ്ഥ കുഞ്ഞിനെ കണ്ടതേയില്ല എന്നതാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കണ്ടതേയില്ല എന്നാണ് മനസ്സിൽ വിചാരിച്ചത് അല്ലേ?
അല്ല, അങ്ങനെ വിചാരിച്ചു, അല്ല അല്ല, പക്ഷെ എല്ലാവരും സ്വാഭാവികമായിട്ടും
അങ്ങനെ വിചാരിച്ചില്ല. പക്ഷെ ഒരു നമ്മുടെ പരിചയക്കാരനായ ഒരാൾ മരിക്കുന്ന സമയത്ത് അയാളെ ഏറ്റവും ഒടുവിൽ കണ്ടത് നമ്മൾ പെട്ടെന്ന് ഓർമ്മിച്ചെടുക്കില്ലേ അർജുൻ? നമ്മുടെ പരിചയത്തിലുള്ള ഒരാൾ പെട്ടെന്ന് മരിച്ചാൽ അയാളെ നമ്മൾ അവസാനം കണ്ടത് ഓർമ്മിച്ചെടുക്കില്ലേ നമ്മൾ?
എപ്പോഴാണ്? ഒരാഴ്ച മുമ്പാണോ കണ്ടത്? ഇയാളെ എവിടെയോ എപ്പോഴാണ് ഏറ്റവും ഒടുവിൽ കണ്ടത്? അത് പെട്ടെന്ന് ഓർമ്മയിൽ വരില്ലേ?
ഓർമ്മയിൽ വരും. പക്ഷെ അന്നത്തെ ദിവസം ഞാൻ പറഞ്ഞു 4-ാം തീയതി എന്ന് പറഞ്ഞ ഡേറ്റ് അന്ന് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടാ ഇന്ന കാര്യം ചോദിക്കുന്നു, ഇന്ന പോലെ നീ കള്ളം പറഞ്ഞല്ലോ. എന്നോട് ഞാൻ സാറേ ഞാൻ
അതാരോടാണ് പറഞ്ഞത് കള്ളം പറഞ്ഞത്? ആ ദിവസം പോലീസുകാർ ചോദിക്കുന്ന സമയത്താണ് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുപോയി 30-ാം തീയതി.
പോലീസുകാർ ചോദിക്കും. അല്ലല്ല, ഞാൻ പറയാ ആ കാര്യം വിട്ടുപോയെന്ന് ഞാൻ അവരോട് ഞാൻ പറഞ്ഞു. ഇന്ന പോലെ 1-ാം തീയതി കൊച്ചിൻ്റെ അടുത്ത് കൊണ്ടുവന്നു.
അതായത് 30-ാം തീയതി നിങ്ങളോട് പോലീസ് എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ?
30-ാം തീയതി 2-ാം തീയതി ചോദിച്ചിട്ടുണ്ട്, 4-ാം തീയതി ചോദിച്ചിട്ടുണ്ട്, 30-ാം തീയതി ചോദിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല.
രണ്ടാം തീയതി ചോദിച്ചു, രണ്ടാം തീയതി ചോദിച്ചിട്ടുണ്ട്, നാലാം തീയതി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ രണ്ടാം തീയതി ചോദിച്ചപ്പോഴാണ് കുഞ്ഞിനെ കണ്ടതായി ഓർമ്മിക്കുന്നില്ല എന്ന് പറഞ്ഞത്.
2-ാം തീയതി 4-ാം തീയതി.
അല്ല, നാലാം തീയതി പോലീസ് തിരിച്ചു ചോദിക്കായിരുന്നു, ഇങ്ങനെ വല്യമ്മച്ചിയുടെ വലിയൊരു മൊഴിയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു ചോദിക്കായിരുന്നില്ലേ നാലാം തീയതി, അല്ലേ?
ആ
അപ്പൊ അതിന് മുമ്പ് പോലീസുകാർക്ക് കൊടുത്തത് രണ്ടാം തീയതിയിലുള്ള മൊഴിയിലാണ് കുട്ടിയെ കണ്ടിട്ടില്ല, കാര്യം നാട്ടിലില്ലല്ലോ അങ്ങനെ പറഞ്ഞിരുന്നത് അല്ലേ?
2-ാം തീയതി ഞാൻ ഓർക്കുന്നില്ല സാർ.
ആ ഡേറ്റ് ഓർമ്മിക്കുന്നില്ല. പക്ഷെ എന്തായാലും പോലീസിന് ആദ്യം കിട്ടിയ ഒരു ഇംപ്രഷൻ അർജുൻ ആ കുഞ്ഞിനെ കണ്ടില്ല എന്ന ഒരു ഇംപ്രഷൻ പോലീസിന് കിട്ടിയിട്ടുണ്ട്. അർജുൻ കൊടുത്തതായിട്ടൊരു ഇംപ്രഷൻ കിട്ടിയിട്ടുണ്ട്. അർജുൻ അഥവാ പറഞ്ഞു അവരോട് ഈ കുട്ടി അന്നത്തെ ദിവസം കണ്ടില്ല എന്നുള്ളത് ആദ്യത്തെ ദിവസം ആ ടെൻഷനിൽ പോലീസുകാരനോട് സമ്മതിച്ചു അർജുൻ.
സമ്മതിച്ചില്ല സാറേ. ഞാൻ പറഞ്ഞു ഇന്ന പോലെ സാറേ, ഞാൻ 4-ാം തീയതിയാണ് സംഭവം, എന്നോട് ചോദിക്കുന്ന 4-ാം തീയതി.
രണ്ടാം തീയതി എന്താണ് അപ്പൊ അർജുൻ പറഞ്ഞത്? കണ്ടെന്ന് പറഞ്ഞോ കണ്ടില്ലെന്ന് പറഞ്ഞോ കുട്ടിയെ?
അത് ഞാൻ ഓർക്കുന്നില്ല കറക്റ്റ്.
അപ്പൊ നാലാം തീയതിയാണ് പോലീസുകാർ ചോദിക്കുന്നത് നീ കള്ളം പറഞ്ഞു അല്ലേ എന്ന് ചോദിക്കുന്നത്.
ആ 4-ാം തീയതി.
അപ്പൊ പറഞ്ഞു ഞാനത് ഓർമ്മിച്ചിരുന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ.